ഹായ്, ഞാൻ ഇത്തിരി കുഞ്ഞിന്റെ അമ്മയാണ്. ഞാനൊരു പ്രധാനപ്പെട്ട ഒരു ടിപ്സ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചെറിയ കുട്ടികളിൽ ഉണ്ടാവുന്ന കടുത്ത ജലദോഷം നമുക്ക് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ചില ആർക്കെങ്കിലും അറിയാത്തവരായിട്ടുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പറയണത്. ഇത് ഈ ഇലയില്ലേ, ഇത് കഞ്ഞിക്കൂർക്കടയില എന്ന് പറയും. ഇവിടെ കഞ്ഞിക്കൂർക്കില എന്ന് പറയാം. പിന്നെ ഞവരയില എന്നും പറയും കേട്ടോ. ഇത് നന്നായിട്ട് കൈയുടെ അടിയിലിട്ടിട്ട് ഇങ്ങനെ ഉടച്ച് തിരുമ്പിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് കുട്ടികളുടെ മൂക്കിന്റെ അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ അവരിങ്ങനെ ശ്വസിച്ച് മൂക്ക് നമ്മൾ പിടിച്ചെടുക്കണം കേട്ടോ. അവരിങ്ങനെ ശ്വസിക്കുമ്പോൾ പിന്നെ അവർക്ക് മൂക്ക് തുറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ജലദോഷം, പകലും അതേട്ടാ, ജലദോഷമൊക്കെ മാറാൻ സാധിക്കും. നല്ലപോലെ ശ്വാസം എടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടികളുള്ള അമ്മമാർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.